അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി സയ്യിദിനാ ഇബ്രാഹിമ ഫിൽ ആലമീൻ ഇന്നക ഹമീദും മജീദ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان إنه غفارا. ഏറെ ആദരണീയരാകുന്ന ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മേഖലയുടെ പ്രസിഡന്റ് മുഹമ്മദ് അൻവർ റഹ്മാനി, നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട സയ്യിദ് എം എസ് തങ്ങൾ മേലാറ്റൂർ, നമ്മുടെ വേദിയിലുള്ള സയ്യിദ് ഫസൽ തങ്ങൾ കാളാവ്, സയ്യിദ് മുത്തലിബ് തങ്ങൾ അരിമ്പ്ര, സിദ്ദീഖ് ഫൈസി ഏലംകുളം, സമദ് ഫൈസി കുരുവമ്പലം, കാസിം പട്ടിക്കാട് ഉൾപ്പെടെ ബഹുമാനപ്പെട്ട സൽമാൻ ഹസരി, മുഹമ്മദ് ഫൈസി പാതാൾ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ വിളംബരമോദിക്കൊണ്ട് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ മഹത്തായ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നൂറ് വർഷം തികഞ്ഞിരിക്കുന്ന മഹിതമാകുന്ന പ്രസ്ഥാനത്തിന് കരുത്തു പകർന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംവിധാനങ്ങളെയും അതിൻ്റെ പ്രചാര പ്രവർത്തനങ്ങളെയും ഓരോ മഹല്ലുകളിലും വേണ്ട വിധത്തിൽ പ്രചരിപ്പിച്ചു നൽകി പുതിയ തലമുറയിലെ വിദ്യാർത്ഥികളെ സുന്നത്ത് ജമാഅത്തിന്റെ പാതയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന സമസ്ത കേരള സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിമഹത്തായ സമ്മേളനം നടക്കുമ്പോൾ അതിൽ സന്തോഷിക്കുകയും അതിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈമാനിന് കാവലിൽ നിന്ന് വിശുദ്ധമാക്കപ്പെടുന്ന ഇസ്ലാമിൻ്റെ തനതായ ആദർശാശയങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് ജീവിതത്തെ ധന്യമാക്കുന്നതിൽ നമുക്ക് നേതൃത്വം വഹിച്ച മഹാപ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നൂറ് വർഷം തികയുമ്പോൾ അഭിമാനത്തോടുകൂടി ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തലയുയർത്തി നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വലിയ മുന്നേറ്റം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ടാക്കാൻ സാധിച്ചത് എന്ന് ചോദിച്ചാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആരംഭഘട്ടത്തിലെ ഇതിൻ്റെ ഉദ്ദേശശുദ്ധിയാണ്.
കേവലം ഒരു സംഘടനയ്ക്ക് വേണ്ടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. പ്രസിഡന്റായി, സെക്രട്ടറിയായി, ട്രഷററായി ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയുടെ ഭാഗമായി അങ്ങനെ നാലാളുകൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ബ്രിട്ടീഷ് ആധിപത്യം നിറഞ്ഞു നിൽക്കുന്ന കലുഷിതമാകുന്ന അന്തരീക്ഷത്തിൽ ഏറെ പ്രയാസപ്പെടുന്ന മുസ്ലിം സമൂഹത്തിന്റെ ജീവിത സാഹചര്യങ്ങൾക്കിടയിലേക്ക് കടന്നു വന്ന ബിദ്ഈ ആശയങ്ങളെ ഇവിടെ നിന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയാണ് പ്രയാസപ്പെട്ടുകൊണ്ട് മഹാപണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം നൽകിയത്. എന്ന് വെച്ചാൽ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ച വിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ഋജുവായ മാർഗത്തെ, ശരിയായ മാർഗത്തെ ഈ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന സാഹചര്യത്തിൽ അങ്ങനെ അനുവദിച്ചുകൂടാ, ഈ സമൂഹത്തെ നേരായ പാതയിലേക്ക് കൊണ്ടുപോകണമെന്ന ആഗ്രഹത്താലാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിറവിയെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ജൂൺ മാസം ഇരുപത്തി ആറിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നതിന്റെ ഒരു വർഷം മുമ്പ് കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു പണ്ഡിത പ്രസ്ഥാനത്തിന് അന്നത്തെ ആലിമീങ്ങൾ നേതൃത്വം വഹിച്ചിരുന്നു. എന്ന് വെച്ചാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു പ്രസ്ഥാനത്തിന് ശിലയിട്ട പണ്ഡിതന്മാരുടെ പ്രവർത്തനങ്ങളെ പരിചയപ്പെടുമ്പോൾ നമ്മുടെ മഞ്ചേരിയിലും എടവണ്ണയിലും തുടങ്ങി നാലഞ്ചു സ്ഥലങ്ങളിൽ ഒരു വർഷക്കാലത്തെ സമയത്തിനുള്ളിൽ വ്യത്യസ്തമാകുന്ന സമ്മേളനങ്ങൾ നടത്തിയതായി നടത്തിയതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് നൂറാം വാർഷികം ആഘോഷിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് കുണിയയിൽ ഓരോ നിമിഷങ്ങളും നടക്കുന്ന സാഹചര്യങ്ങളെയും പരിപാടികളെയൊക്കെ കുറിച്ച് ആ നിമിഷ നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവിടേക്ക് യാത്ര ചെയ്യുവാനും അവിടെ ചെന്നു കാണുവാനുമുള്ള സൗകര്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഇതൊന്നുമില്ലാത്തൊരു കാലത്ത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെന്നുകൊണ്ട് മഹാരഥന്മാരാകുന്ന ആലിമീങ്ങൾ, പണ്ഡിതന്മാർ സമ്മേളനം നടത്തി സമൂഹത്തെ നേരായ പാതയിലേക്ക് നയിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ, ഈ ഒരു മഹാപ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പണ്ഡിതന്മാർ ആഗ്രഹിച്ചത് ഇവിടെ ജീവിച്ചു പോന്ന മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസത്തിന് തകരാർ സംഭവിക്കരുത് എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്ന കാലത്ത് തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത രൂപീകരിച്ച് അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എഴുതി വെച്ചപ്പോ നമ്മൾ പലപ്പോഴും കേട്ടതാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅ ജമാഅ പരിശുദ്ധ ഇസ്ലാം അതിന്റെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അഹ്ലുസുന്നയുടെ യഥാർത്ഥ വിധിക്കനുസരിച്ച് പ്രബോധനം ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാമത്തെ ലക്ഷ്യമായി എഴുതി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ കളങ്കമാക്കുന്ന രീതിയിൽ ആരു കടന്നു വന്നാലും അതിനെതിരെ പ്രതിരോധം തീർത്തുകൊണ്ട് ഒരു വിശ്വാസിയുടെ വിശ്വാസങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ അന്നത്തെ കാലത്ത് ദൗത്യം നിർവഹിച്ചിരിക്കുന്നത്. നമ്മളിത് ആലോചിക്കുന്നത് അല്ലെങ്കിൽ ചിന്തിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. എന്നാൽ തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംരക്ഷിക്കാൻ അന്നത്തെ കാലത്തെ ആലിമീങ്ങൾ സഹിച്ച ത്യാഗങ്ങൾ എത്രയായിരിക്കും? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണ കാലഘട്ടങ്ങളിൽ അതിന് നേതൃപരമാകുന്ന പങ്കുവഹിച്ച മഹാനാകുന്ന മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അള്ളാഹുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. പാങ്ങിൽ ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ രൂപീകരിക്കാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ നടത്തുമ്പോൾ തന്റെ ഉസ്താദാകുന്ന കോയക്കുട്ടി ഉസ്താദിന്റെ അരികിലേക്ക് പോയി പറയുന്നൊരു രംഗമുണ്ട്. ചരിത്രം രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. അന്ന് ഉസ്താദ് പറയാണ്, ഇത് ആവശ്യമാണ്, എന്നാൽ എനിക്ക് ആരോഗ്യ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് തന്റെ മകൻ അബ്ദുൽ ബാരി മുസ്ലിയാരെ മൗലാന പാങ്ങിൽ ഉസ്താദിന്റെ കൂടെ പറഞ്ഞയച്ച് ഒട്ടേറെ പണ്ഡിതൻ ഒട്ടേറെ പാണ്ഡിത്യം കൊണ്ട് ഗരിമ നിറഞ്ഞ മഹാനാകുന്ന കോയക്കുട്ടി ഉസ്താദ് പോലും ഇതിന്റെ ആവശ്യകതയെ തിരിച്ചറിഞ്ഞ് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കാൻ ആവശ്യമാകുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്. അവരൊക്കെ ലക്ഷ്യം വെച്ചത് ദീനുൽ ഇസ്ലാം കളങ്കമില്ലാത്ത രീതിയിൽ ഇവിടെ നിലനിൽക്കണമെന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതിന് ശേഷം തൊള്ളായിരത്തി ഇരുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെയുള്ള കാലഘട്ടം സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം മതപ്രബോധനം നടത്താൻ മദ്രസകളില്ലാത്ത കാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷമാണ് കേരളത്തിൽ വ്യവസ്ഥാപിതമാകുന്ന രീതിയിൽ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ മദ്രസകൾ വരുന്നത്. അതിന്റെ മുമ്പ് അൻപതുകൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ അതിനുശേഷവും പലപ്പോഴും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ എങ്ങനെയാണ് ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഈ വിശ്വാസത്തെയും കർമ്മങ്ങളെയൊക്കെ പരിചയപ്പെടുത്തിയത്? സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി മാസം ഏഴിന് താഴ് താനൂരിൽ വെച്ചുകൊണ്ട് സമസ്തയുടെ ഒന്നാം സമ്മേളനം നടക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിന് ഫെബ്രുവരി മാസത്തിലാണ് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ഒന്നാം വാർഷിക സമ്മേളനം നടക്കുന്നത്. സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം നടക്കുന്നതും ഈ ഫെബ്രുവരി മാസം ഏഴാം തീയതി തന്നെയാണ്. എങ്ങനെയാണ് ഇത് ഒത്തുവന്നത് എന്നറിയില്ല. ഞാൻ പറഞ്ഞു വന്ന ഒന്നാമത്തെ സമ്മേളനം താനൂരിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. അതിനുശേഷം രണ്ടാമത്തെ സമ്മേളനം നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ ആ വർഷം പൂർത്തിയാകുന്ന ആ ദിവസത്തിൽ ഡിസംബർ മാസം മുപ്പത്തിയൊന്നിന് പാലക്കാട് ജില്ലയിലെ നെല്ലായക്കടുത്തുള്ള മോളിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ ഒരു പ്രദേശത്തിൽ നിന്ന് മറ്റൊരു പ്രദേശത്ത് പോയി സമ്മേളനം നടത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ആ പ്രദേശത്ത് സുന്നത്ത് ജമാഅത്തുമായി ബന്ധപ്പെട്ട് തെറ്റായ രീതിയിൽ പ്രചരണങ്ങൾ നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഓരോ പ്രദേശങ്ങളും തെരഞ്ഞെടുത്തുകൊണ്ട് സമ്മേളനങ്ങൾ നടത്തിയത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ജനുവരി ഏഴിന് വള്ളുവനാടിലെ ചെമ്മൻകുടിയിൽ വെച്ചുകൊണ്ട് സമസ്തയുടെ അടുത്ത സമ്മേളനം നടക്കുകയാണ്, മൂന്നാമത്തെ സമ്മേളനം. ആ മൂന്നാമത്തെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ടാണ് അൽ ബയാൻ മാസിക പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. അത് ചരിത്രമാണ്, ഞാൻ വിശദമായി പറയുന്നില്ല. അൽ ബയാൻ മാസിക സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ഒരു മാസിക, ഒരു പത്രം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചപ്പോ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ സാമ്പത്തികമായി മറ്റുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന കാലത്ത് ഒരു അറബി മലയാള മാസിക പുറത്തിറക്കുന്നു സമസ്ത ജംഇയ്യത്തുൽ ഉലമ. ഇത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. നമ്മൾ ആലോചിക്കണം, അതിന്റെ ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയും. അത് അൽബയാൻ മാസിക ഒരു വർഷം വരണമെങ്കിൽ ആകെ ചെലവഴിക്കേണ്ടത് മൂന്ന് രൂപയാണ്. എന്ന് വെച്ചാൽ മൂന്ന് രൂപക്ക് പത്ത് പുസ്തകങ്ങളിൽ പന്ത്രണ്ട് പുസ്തകങ്ങൾ കിട്ടുന്ന ആ കാലം. അതിനുശേഷം നമുക്കറിയാം തൊള്ളായിരത്തി മുപ്പത് മാർച്ച് മാസം പതിനേഴിന് മണ്ണാർക്കാട് വെച്ചുകൊണ്ട് സമസ്തയുടെ നാലാം സമ്മേളനം നടക്കുകയാണ്. അഞ്ചാമത്തെ സമ്മേളനം മാർച്ച് പതിനൊന്നിന് വരക്കൽ തങ്ങൾ അവസാനമായി പങ്കെടുത്ത സമ്മേളനം മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് പതിനൊന്നിന് സമ്മേളനം നടക്കുകയാണ്. ഞാനിത് പറഞ്ഞു വന്നത് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ഗതകാല ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ഓരോ പ്രദേശത്തും ചെന്നുകൊണ്ട് സമ്മേളനം നടത്തുന്നു. എന്തിനാ സമ്മേളനം നടത്തിയത്? ഇതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത്. മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ, പള്ളി ദർസ് മാത്രം നടത്തി പരിചയമുള്ള, അങ്ങനെയൊന്നും നാടുകളിറങ്ങി പ്രബോധന പ്രവർത്തനങ്ങളിൽ ജനങ്ങളുമായി സംവദിച്ച് പരിചയമില്ലാത്ത, വാഹന സൗകര്യങ്ങളില്ലാത്ത, എന്തിനേറെ മുഴുപ്പട്ടിണിയും മരപ്പട്ടിണിയുമാകുന്ന പണ്ഡിതന്മാരാണ് ഇങ്ങനെ ഓരോ വർഷങ്ങൾ കഴിയുമ്പോൾ സമ്മേളനങ്ങൾ നടത്തി അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംരക്ഷിക്കാൻ മുന്നോട്ട് വന്നത്. അതിനുശേഷം തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നമുക്കറിയാം ഫറോക്ക് സമ്മേളനം. ഓരോ സമ്മേളനങ്ങളിലും ബഹുമാനപ്പെട്ട സമസ്ത ജംഇയ്യത്തുൽ ഉലമ ഒട്ടേറെ പ്രമേയങ്ങൾ പാസാക്കിയിട്ടുണ്ട്. ഒട്ടേറെ. എന്തിനേറെ ഫറോക്ക് സമ്മേളനം എന്ന് പറയുന്നത് പതിനഞ്ച് പ്രമേയങ്ങൾ പാസാക്കപ്പെട്ട സമ്മേളനമാണ്. ആ സമ്മേളനങ്ങൾ ഓരോ പ്രമേയങ്ങൾ പരിശോധിച്ചു നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംരക്ഷിക്കാൻ ആവശ്യമാകുന്ന കാര്യങ്ങൾ, മാല മൗലൂദുകൾ, അതുപോലെ തന്നെ ദിക്റുകൾ, റാത്തീബുകൾ തുടങ്ങിയവയെ സംരക്ഷിക്കാനും അതിനെതിരെ വരുന്ന ആശയങ്ങളെ ഈ സമൂഹത്തിന് തെറ്റാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന പ്രമേയങ്ങളാണ് ഫറൂഖ് സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ട പ്രമേയങ്ങൾ. ഞാൻ വിശദീകരിക്കുകയില്ല. അതിനുശേഷം ഒട്ടേറെ സമ്മേളനങ്ങൾ. അതേപോലെ തന്നെ നമ്മൾ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലാണ്. നമ്മുടെ തൊട്ടപ്പുറത്ത് കാര്യവട്ടത്തൊരു സമ്മേളനം നടന്നിട്ടുണ്ട്. സമസ്തയുടെ പതിനാറാം സമ്മേളനം തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ മാർച്ച് മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ. അതിനുശേഷം വളാഞ്ചേരിയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഏപ്രിൽ ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ വളാഞ്ചേരിയിൽ സമ്മേളനം നടന്നിട്ടുണ്ട്. വളാഞ്ചേരി സമ്മേളനത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചോടെ കാലഘട്ടങ്ങളിൽ കേരളക്കരയിലെ ബിദഈ പ്രസ്ഥാനങ്ങളിലേക്ക് ഒരു പുതിയ ബിദഈ പ്രസ്ഥാനം കൂടി കടന്നു വരുന്നു. ആ ബിദഈ പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമി വന്നപ്പോ അന്നത്തെ കാലത്തെ പണ്ഡിതന്മാർ പറഞ്ഞു, ഇത് ആട്ടിൻ തോലണിഞ്ഞ പട്ടിയാണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ സാധാരണ എന്നതുപോലെ ഇത് രാഷ്ട്രീയം മുന്നിൽ വെച്ച് നിൽക്കുന്ന ഒരു മതസംഘടനയാണല്ലാതെ ഒരു മതസംഘടനയല്ല എന്ന് അന്നത്തെ ആലിമ്യങ്ങൾ പറയുകയാണ്. എന്ന് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പ്രമേയം കൊണ്ടുവരുന്നു. വളാഞ്ചേരിയിൽ സമ്മേളനം നടക്കുന്നു. മാർക്കറ്റിനടുത്ത് വെച്ചുകൊണ്ട് സമ്മേളനം ഫിക്സ് ചെയ്ത് സമ്മേളനം ആരംഭിക്കുന്നു. പക്ഷേ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞപ്പോഴേക്ക് ആളുകൾ ഒരുമിച്ച് കൂടി, ആളുകൾ കൂടുതൽ വന്നപ്പോൾ അത് വയലിലേക്ക് മാറ്റി എന്നൊക്കെ ചരിത്രം രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. വളാഞ്ചേരിയിലെ സമ്മേളനം നടന്നത് ജമാഅത്തെ ഇസ്ലാമി രൂപ ഇവിടെ കേരളത്തിൽ ഇവിടെയുള്ള പ്രബോധനം തുടങ്ങിയ സമയത്താണ്. ഇങ്ങനെയുള്ള സമ്മേളനങ്ങളുടെ ചരിത്രങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമെന്നു ചോദിച്ചാൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ സംരക്ഷിക്കാൻ ആവശ്യമാകുന്ന രീതിയിലുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങളിലെ പ്രധാന പ്രവർത്തനങ്ങളായി ആലിമീങ്ങൾ കണ്ട കാര്യമാണ്. കാര്യവട്ടത്ത് സമ്മേളനം നടക്കുന്ന കാലത്താണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ മൂന്ന് ദിവസത്തെ സമ്മേളനം വെച്ചപ്പോ ആ സമ്മേളനങ്ങളിൽ ഒരു സമ്മേളനം ഒരു ദിവസം തന്നെ ബിദഈ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട മുനാദറയായിരുന്നു, അവരുമായിപ്പെട്ട സംവാദമായിരുന്നു. പക്ഷെ സംവാദത്തിൽ അവർ ഒളിച്ചോടി, അവർ സംവാദത്തിൽ പങ്കെടുത്തിട്ടില്ല. അതിന്റെ കാരണങ്ങളൊക്കെ വലുതാണ്. ഞാൻ പറഞ്ഞു വന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പ്രഭാതത്തിൽ രൂപീകരിക്കപ്പെട്ട് ആ പ്രഭാതത്തിൽ നിന്ന് വളർന്നു വന്ന് പെട്ടെന്ന് ഇങ്ങനെ വലുതായതല്ല. പക്ഷേ നിസ്വാർത്ഥരാകുന്ന ഈ ഈ ഭൂമി ലോകത്ത് ജീവിക്കുമ്പോൾ പാരത്രിക ജീവിതം മാത്രം സ്വപ്നം കൊണ്ട് ജീവിച്ച്, അവിടുത്തെ വിജയം മാത്രം സ്വപ്നം കൊണ്ട് ജീവിച്ച് അതിനാവശ്യമാകുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പ്രവർത്തനത്തിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം വഹിച്ചത്. ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്ത ഒട്ടേറെ ആശയങ്ങളാണ്, ഒട്ടേറെ പ്രസ്ഥാനങ്ങളാണ്, ഒട്ടേറെ വിദ്യാഭ്യാസ സംവിധാനങ്ങളാണ് ഇന്ന് കാണുന്ന നമ്മുടെ അഭിമാനം എന്ന് പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തന പഥത്തിൽ ഇന്നും തിളങ്ങി നിൽക്കുന്നതാണ് സമസ്തയുടെ മദ്രസ വിദ്യാഭ്യാസ പ്രസ്ഥാനം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊള്ളായിരത്തി അൻപത്തി ഒന്നിന്റെ കാലഘട്ടങ്ങളിൽ അൻപതിനു ശേഷം ഘട്ടം ഘട്ടമായിട്ട് വടകര സമ്മേളനത്തിന് ശേഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പിന്നീട് മദ്രസ പ്രസ്ഥാനത്തിലേക്ക് കടക്കുന്നു. സ്വാഭാവികമായിട്ടും മദ്രസ പ്രസ്ഥാനം വളർന്നു വരുന്നു. ഓരോ മഹല്ലത്തിലും ചെന്ന് നമ്മുടെ ആലിമീങ്ങൾ മദ്രസകൾ ഉണ്ടാക്കേണ്ടതിന്റെ കാര്യഗൗരവങ്ങളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. അങ്ങനെ ഒട്ടേറെ മദ്രസകൾ ഉണ്ടായി വരുന്നു. അതിനുശേഷം പള്ളി ദർസുകൾ. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ നാടുകളിലൊക്കെ പള്ളി ദർസുകളുണ്ട്. പക്ഷെ അതൊക്കെ ശോഷിച്ചു പോവുകയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാടുകളിലൊക്കെ പള്ളി എല്ലാ മഹല്ലുകളിലും എന്ന് പറഞ്ഞാൽ മഹല്ല് ജുമാഅത്ത് പള്ളികളിലൊക്കെ പള്ളി ദർസുകൾ ഉണ്ടായിരുന്നു. ആ പള്ളി ദർസുകളൊക്കെ കുറെ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ചതല്ല. നേരെ മറിച്ച് നമ്മുടെ ആലിമീങ്ങൾ ഓരോ മഹല്ലത്തിലും ചെന്നിട്ട് ആ മഹല്ലുള്ള ആളുകളൊക്കെ വിളിച്ചു വരുത്തി, രാവിലെ വന്ന് അല്ലെങ്കിൽ വൈകുന്നേരം വന്ന് അവിടെയുള്ള ആളുകളൊക്കെ വിളിച്ചു വരുത്തി മഗ്‌രിബിന് ശേഷം വഅദ് പറഞ്ഞ് അങ്ങനെ പള്ളി ദർസുകൾ സ്ഥാപിച്ചതാണ്. എന്നാൽ ആ പള്ളി ദർസുകൾ മുന്നോട്ട് പോയപ്പോ പലപ്പോഴും പള്ളി ദർസുകളിൽ നിന്ന് നമ്മുടെ കുട്ടികൾ പിന്നെയും കൊഴിഞ്ഞു പോവാൻ കാരണമായി. എന്തുകൊണ്ട്? ഭൗതിക വിദ്യാഭ്യാസത്തിലേക്ക് കുട്ടികൾ ആകർഷിക്കപ്പെട്ടു. കുട്ടികൾ ആകർഷിക്കപ്പെട്ടപ്പോഴാണ് ഒരു വിശാലമാകുന്ന അന്തരീക്ഷത്തിൽ എന്ന് പറഞ്ഞാൽ മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നൽകുന്ന രീതിയിൽ സമന്വയമാകുന്ന വിദ്യാഭ്യാസ പദ്ധതികൾ സമസ്ത ജംഇയ്യത്തുൽ ഉലമക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ ഈ പ്ലാറ്റ്ഫോമിന്റെ അകത്ത് നിന്ന് ആവശ്യമാണെന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ ആഗ്രഹിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ സമന്വയ വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ സ്ഥാപനങ്ങളൊക്കെ അങ്ങനെ വളർന്നു വന്നതാണ്. ഇപ്പൊ നമുക്കറിയാം ചെമ്മാട് ദാറുൽ ഹുദ, നമ്മളൊക്കെ പലപ്പോഴും പല സ്റ്റേജുകളിലും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ വിപ്ലവമായി പലയിടത്തും പറഞ്ഞതാണ്. ഇനിയും പറയേണ്ട സ്ഥാപനമാണ് ചെമ്മാട് ദാറുൽ ഹുദ. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ തണലിൽ വളർന്നു വന്നതാണ്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ നമുക്കറിയാമല്ലോ, സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രങ്ങളിൽ എന്നും ആലേഖനം ചെയ്യപ്പെട്ട മഹാപണ്ഡിതന്മാരിൽ പണ്ഡിത പ്രതിഭയാണ് എം എം ബഷീർ മുസ്ലിയാരും സി എച്ച് ഹൈദറോസ് മുസ്ലിയാരും. തൊള്ളായിരത്തി എഴുപത്തിയേഴ് കാലഘട്ടങ്ങളിൽ മഹല്ലുകളെ ഏകീകരിക്കുന്നതിന് വേണ്ടി എസ് എം എഫ് എന്ന് പറയുന്ന രീതിയിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഘടിത രൂപം രൂപ നൽകുന്ന രൂപ രൂപഘടന ചെയ്യുകയാണ്. തിരൂർ താലൂക്കാണ് ആദ്യം വന്നത്, അതിനുശേഷമാണ് ജില്ലാ കമ്മിറ്റിയൊക്കെ വന്നത്. എന്നാൽ ഈ സുന്നി മഹല്ല് ഫെഡറേഷന് കീഴിൽ പിന്നീട് ജില്ലാ കമ്മിറ്റി വന്നപ്പോ കൊണ്ടോട്ടി കാളിയാരകം അവിടെയുള്ള മദ്രസയിൽ വെച്ചുകൊണ്ട് അന്ന് എം എം ബഷീർ മുസ്ലിയാർ നടത്തിയ ഒരു മഹിതമാകുന്ന ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട എം എം ബഷീർ മുസ്ലിയാർ പറയുന്നുണ്ട്, മതവിദ്യാഭ്യാസം വേണം, അതോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും വേണം. മതവിദ്യാഭ്യാസം നേടിയ ആളുകൾ എന്ന് വെച്ചാൽ തലയെ കെട്ടുകെട്ടിയ ആ യോഗത്തിൽ പങ്കെടുത്ത് പ്രസംഗം കേട്ട ഒരാളെ ഞാൻ ഇന്ന് കേൾക്കുകയുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ തന്നെയാണ് എം എം ബഷീർ മുസ്ലിയാർ പറഞ്ഞത്, തലയെ കെട്ടുകെട്ടിയ ബിരുദധാരികളാകുന്ന ഡോക്ടർമാരാകുന്ന നല്ല വിദ്യാസമ്പന്നരാകുന്ന നല്ല പണ്ഡിതന്മാർ നമുക്ക് ആവശ്യമുണ്ട്, അതിനാകുന്ന പ്രവർത്തനം നമുക്ക് വേണം. പിന്നീട് അതുമായി ബന്ധപ്പെട്ട ആലോചനകൾ വരുന്നു. അങ്ങനെ പത്തു ദർസുകൾ, മാതൃകാ ദർസുകൾ ആദ്യം സ്ഥാപിക്കുന്നു. പിന്നീടാണ് ദാറുൽ ഹുദ എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് പോകുന്നത്. എം എം ബഷീർ മുസ്ലിയാരുടെ സ്വപ്നം വളരെ വലുതായിരുന്നു, സി എച്ച് ഉസ്താദിന്റെ സ്വപ്നം വളരെ വലുതായിരുന്നു. ചെമ്മാട് ദാറുൽ ഹുദയിൽ നിന്ന് പുറത്തിറങ്ങിയ ആദ്യകാല ഹുദവി പണ്ഡിതന്മാർ ഇന്നും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവരൊക്കെ സ്വപ്നം കണ്ടതുപോലെ തലപ്പാവണിഞ്ഞ് നീളക്കുപ്പായമണിഞ്ഞ് ഇന്നും പ്രബോധന മേഖലയിലുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഒട്ടേറെ സ്ഥാപനങ്ങൾ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ തണലിൽ വളർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ സമസ്തയുടെ അസറ്റാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇതെല്ലാം വളർന്നു വന്നത് സമസ്തയുടെ തണലിലാണ്. ഇന്നും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള എല്ലാ മേഖലയിലും ഒട്ടേറെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി ഗമിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് നൂറാം വാർഷികത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ ചെയ്തിരിക്കുന്ന ഈ സേവനങ്ങളൊക്കെ ഇനിയും നിലനിൽക്കണം. ഇനിയും നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ ഈ പവിത്രതയോടുകൂടി നിലനിൽക്കണം. അതിന്റെ ഉത്തരവാദിത്തം നമ്മൾ ഏറ്റെടുക്കണം. ഇൻഷാ അള്ളാഹ് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസത്തിൽ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം അന്താരാഷ്ട്ര മഹാസമ്മേളനം കാസർഗോഡ് ജില്ലയിലെ കുണിയിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. നമ്മളൊക്കെ അതിന്റെ പങ്കാളികളാവണം. മാത്രമല്ല, നമ്മളതിൽ പങ്കാളികളാവുക എന്ന് മാത്രമല്ല, ഇനിയുള്ള ദിവസങ്ങളിൽ അതിന്റെ പ്രചരണ പ്രവർത്തനം നമ്മൾ ഉണ്ടാവണം. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ എന്തെങ്കിലുമൊക്കെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ പദ്ധതികളുമായി വരുമ്പോ അല്ലെങ്കിൽ സമ്മേളനങ്ങളുമായി വരുമ്പോ ആ സമയങ്ങളിലൊക്കെ ഈ പ്രസ്ഥാനത്തെയും ഇതിന്റെ സംവിധാനങ്ങളെയും ഇതിന്റെ കാര്യങ്ങളെയും ഒക്കെ എതിർക്കുന്ന ആളുകൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശത്രുക്കളുടെ അജണ്ടയെ നമ്മൾ തിരിച്ചറിയണം. ആ അജണ്ടകൾ നമ്മൾ വീണു പോകാൻ പാടില്ല. നമുക്ക് കൃത്യമായ റൂട്ടുണ്ട്. അത് മഹാനാകുന്ന വരക്കൽ മുല്ലക്കോയത്തങ്ങൾ തുടങ്ങി വെച്ച് മഹാനാകുന്ന ശൈഖുനാ ശംസുൽ ഉലമ കാണിച്ചു തന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മറാഖിദഹുമാ അവരുടെ രണ്ടുപേരുടെയും ആണ്ട് നടക്കുന്ന സമയമാണ്. അള്ളാഹുടെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അങ്ങനെയുള്ള മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ തുടങ്ങി വെച്ച് അവർ കാണിച്ചു തന്ന് മഹാനാകുന്ന ചെറുശ്ശേരി ഉസ്താദിലൂടെ നമ്മൾ കണ്ടനുഭവിച്ച് ഇന്ന് മഹാനാകുന്ന സയ്യിദുൽ ഉലമ നേതൃത്വം വഹിക്കുന്ന മഹാപ്രസ്ഥാനത്തിന്റെ ആശയാദർശങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ടാകും, അത് പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ടാകും, പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ടാകും. അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് വെച്ച് നടന്നൊരു പ്രസംഗത്തിൽ മഹാനാകുന്ന സയ്യിദുൽ ഉലമയെ ആക്ഷേപിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ പ്രസംഗം കേൾക്കുന്ന ആർക്കും മനസ്സിലാകും, വ്യക്തമായി മനസ്സിലാകും, സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ അതിന് പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പ്രഭാഷണം നടക്കുകയുണ്ടായി. ഖേദകരമാണത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് തീരുമാനം പറയേണ്ടവരല്ല സമസ്തയെ നയിക്കേണ്ടവർ എന്നുള്ളത്. സത്യത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയെന്ന് പറയുന്ന പത്രസമ്മേളനം, ആ പത്രസമ്മേളനം നടക്കുന്ന സമയത്ത് കോഴിക്കോട് സമസ്തയുടെ ഓഫീസിന്റെ അകത്ത് ഞാനുണ്ട് ഞാനുണ്ട് കൃത്യമായി പറയാൻ കഴിയും. ആ പ്രസംഗം അല്ലെങ്കിൽ ആ വാർത്താ സമ്മേളനം മുഴുവനായി ഈ ആക്ഷേപിക്കുന്ന ആളുകൾ കാണണം, കേൾക്കണം. ഇപ്പോഴും അത് അവൈലബിൾ ആണ്. സുപ്രഭാതത്തിന്റെ യൂട്യൂബ് ചാനലിൽ അത് മുഴുവനായുണ്ട്. ഒരാവർത്തി നിങ്ങൾ കേട്ടു നോക്കൂ. എവിടെയാണ് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ നദ്വിയെ ആക്ഷേപിച്ചത്, അല്ലെങ്കിൽ കുറ്റം പറഞ്ഞത്, അല്ലെങ്കിൽ തള്ളിയത്? ഒന്നും ഉണ്ടായിട്ടില്ല. നിരവധി തവണ ചാനലുകാർ തിരിച്ചും മറിച്ചും ചോദിച്ചു, ബഹാഉദ്ദീൻ നദ്വിയുടെ വിഷയത്തിൽ എന്താണ് സമസ്തക്ക് പറയാനുള്ളത്? ഉസ്താദ് പറഞ്ഞു, അങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല, അത് പറയേണ്ട അവരാണ്. അതൊക്കെ പറഞ്ഞതിന് ശേഷം അവസാനം ഇതിന്റെ ഇസ്ലാമിക നിയമം ചോദിച്ചപ്പോ അങ്ങനെ ഒരു നിയമം മറ്റുള്ളവരുടെ സ്വകാര്യകളിലേക്ക് തിരിഞ്ഞു നോക്കൽ അത് ഇസ്ലാമിന്റെ നിയമമല്ല എന്ന് പറഞ്ഞപ്പോ ചാനലുകാർ അത് തിരിച്ചുവിട്ടിട്ട് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ബഹാഉദ്ദീൻ നദ്വിയെ തള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ചാനലുകാർ പുറത്തുവിട്ടു. അതെടുത്ത് ആഘോഷിച്ച് മഹാനാകുന്ന സയ്യിദുൽ ഉലമയെ ആക്ഷേപിക്കാനാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നതെങ്കിൽ ഇവിടെ കൂടിയിരിക്കുന്നത് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ നെഞ്ചിലേറ്റുന്ന, സയ്യിദുൽ ഉലമയെ നെഞ്ചിലേറ്റുന്ന പ്രവർത്തകന്മാരാണ്. സയ്യിദുൽ ഉലമയെ ഞങ്ങൾക്കറിയാം. സയ്യിദുൽ ഉലമക്ക് പോറലേൽപ്പിക്കാൻ ഈ കാണുന്ന എസ് കെ എസ് എഫിന്റെ പടയാളികൾ ഒരിക്കലും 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 അനുവദിക്കില്ല എന്ന് പറയുകയാണ്. തെറ്റിദ്ധാരണ പരത്താം, അത് നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും. ഇത് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഇടതുപാളയത്തിലേക്ക് കൊണ്ടുപോയ ആളുകളുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലീഗ് ലീഗ് വിരോധിയാക്കിയ ആളുകളുണ്ട്. ഞങ്ങളൊക്കെ ലീഗ് വിരോധിയിലെ ഒന്നാം നമ്പറും രണ്ടാം നമ്പറുമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, മഹാന്മാരാകുന്ന പണ്ഡിതന്മാരെ ഏത് പ്രസ്ഥാനത്തിന്റെ ആളുകൾ കളിയാക്കിയാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ബഹുമാനപ്പെട്ട ബഹാവുദ്ദീൻ നദ്വിയെ ആക്ഷേപിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഞങ്ങളത് പറയും, ഞങ്ങൾക്കതിന് മടിയില്ല. ഏത് പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഇത് ചെയ്താലും ഞങ്ങൾ പറയും. പക്ഷേ അങ്ങനെ തന്റെ ഉസ്താദിനെ കൃത്യമായി അവഹേളിച്ചിട്ട് പോലും ഒരു വരിയിൽ ഒരു വരിയിലെങ്കിലും ഒരു വരിയിലെങ്കിലും ഈ സി പി എമ്മിനെയോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ അതിന്റെ ആളെയോ തൊടാൻ വന്നിട്ടില്ല. അതിനു പകരം സമസ്തയുടെ മേൽ മേക്കിട്ട് കയറുകയാണെങ്കിൽ, നേരത്തെ ഇവിടുത്തെ പാതാറ് പറഞ്ഞതുപോലെ അങ്ങനെ മേക്കിട്ട് കയറുന്നവരും ആ മേക്കിട്ട് കയറാൻ വിട്ടവരെയും ഞങ്ങൾക്കറിയാം. അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് പലയിടത്തും പല ആളുകളും അവഹേളിക്കപ്പെടുന്നതും ഒറ്റപ്പെടുന്നതുമൊക്കെ എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മൾ മഹാനാകുന്ന സയ്യിദുൽ ഉലമയുടെ കീഴിലാണുള്ളത്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ മഹാനാകുന്ന സയ്യിദുൽ ഉലമയാണ്. സമസ്ത എന്ന് പറഞ്ഞാൽ അതിന്റെ മുശാവറയാണ്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ എന്ന് പറഞ്ഞാൽ ആ മുശാവറയുടെ അധ്യക്ഷനും പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആകുന്നത് അതൊരു തൗഫീഖാണ്, അതൊരു നിമിത്തമാണ്. അതാരും അങ്ങനെ സ്വപ്നം കാണേണ്ടതില്ല, അതാരും അങ്ങനെ സ്വപ്നം കാണേണ്ടതില്ല. അത് അള്ളാഹുവിന്റെ ഔലിയാക്കളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് അതാതു കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തെ തന്റെ ഇടത്തോടുകൂടി നയിക്കാൻ പ്രാപ്തമാകുന്ന നേതാക്കന്മാരായിരിക്കും. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, എല്ലാ അർത്ഥത്തിലും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ എന്ന് മാത്രമല്ല, വിശുദ്ധമാക്കപ്പെടുന്ന ഇസ്ലാമിനെ പോലും തെറ്റാകുന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്ന കാലത്ത്, ലിബറൽ ലിബറൽവാദികളും യുക്തിവാദികളും കടന്നാക്രമിക്കപ്പെടുന്ന കാലത്ത്, മതത്തെ ഇല്ലായ്മ ചെയ്യുന്ന കാലത്ത്, രാഷ്ട്രീയക്കാരും അരാഷ്ട്രീയക്കാരും എല്ലാവരും കൂടി ഈ മതത്തെ തെറ്റായ രീതിയിലേക്ക് പ്രചരിപ്പിക്കപ്പെടുന്ന കാലത്ത് ഒരു ഇസ്ലാമിന്റെ മുഖമായി ഇന്നും മീഡിയകളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഈ ഒരു ഉമ്മത്തിനെ നയിക്കാൻ പ്രാപ്തിയുള്ള നേതാവായിട്ടാണ് മഹാനാകുന്ന സയ്യിദുൽ ഉലമയെ അല്ലാഹു തആല ഈ പ്രസ്ഥാനത്തിന് അമരത്തേക്ക് കൊണ്ടുവന്നത്. അതിനാരും അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. നമ്മുടെ അജണ്ട മാറിപ്പോകരുത്, നമ്മുടെ അജണ്ട മാറിപ്പോകരുത്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം നടക്കുകയാണ്. നൂറാം വാർഷിക പദ്ധതികൾ നമുക്ക് വിജയിപ്പിക്കണം ഇൻഷാ അല്ലാഹ്. നാളെ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങളും അതുപോലെ തന്നെ സ്വാഗത സംഘം ഭാരവാഹികളും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു വിശാലമായ സദസ്സിൽ വെച്ചുകൊണ്ട് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക പദ്ധതികൾക്ക് ആവശ്യമായി സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ ഒരു ഫണ്ട് രൂപീകരിക്കുന്നുണ്ട്, തഹിയ്യ എന്ന പേരിൽ. അതിന്റെ ആപ്പ് ലോഞ്ചിങ് ഇൻഷാ അല്ലാഹ് നാളെ നടക്കും.
ആ പരിപാടിയിൽ നിങ്ങളൊക്കെ ഉണ്ടാകണം. ഒരു പക്ഷേ ആ തഹിയ്യയുടെ ആപ്പ് ലോഞ്ചിങ്ങും സമസ്തയുടെ ഫണ്ട് ശേഖരണമൊക്കെ സമസ്തയുടെ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾ അറിയുന്നതിന് മുമ്പ് ഒരു പക്ഷേ എവിടെയുള്ള ഒരാളുടെ വോയിസ് മുഖേന നിങ്ങൾ അറിഞ്ഞു കാണും. അത് സ്വാഭാവികമാണ്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങോട്ട് അടിച്ചുവിടും. ആ മാന്യദേഹം നമ്മൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. എസ് കെ എസ് എസ് എഫിന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് മഹാനാകുന്ന വാക്കോട് ഉസ്താദിനെ ആക്ഷേപിച്ചുകൊണ്ട് ഇതേപോലെ വോയിസ് ഇറക്കിയിരുന്നു. എന്നാൽ അതിന് നിമിത്തമായതെല്ലാം പിന്നീട് മറ്റെല്ലാവരും മാപ്പ് പറഞ്ഞു. അങ്ങനെ തെറ്റായ രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആൾ ഇന്നും അദ്ദേഹം വോയിസ് ഇറക്കിയിട്ടുണ്ട്, ഉസ്താദുമാരുടെ തലയിൽ കെട്ടിവെച്ചു എന്ന്. ഇവിടെ ഉസ്താദുമാരുണ്ടാകും, റേഞ്ചിന്റെ ഭാരവാഹികൾ ഉണ്ടാകും. നിങ്ങൾ അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ. അവരാരും ഇതിനെ വിസമ്മതിച്ചിട്ട് ഏറ്റെടുത്തതല്ല, പ്രയാസപ്പെട്ടിട്ട് ഏറ്റെടുത്തതല്ല. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയെ ഇസ്സത്തോടുകൂടി നൂറ് വർഷത്തിനപ്പുറവും നിലനിൽക്കണമെന്ന അതിമഹത്തായ ആഗ്രഹത്തോടു കൂടിയാണ് അവരൊക്കെ ഏറ്റെടുത്തത്. അതുകൊണ്ട് തെറ്റായ രീതിയിൽ സമസ്ത നടത്തുന്ന പ്രവർത്തനങ്ങളെ തെറ്റായ രീതിയിൽ സമൂഹത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ആളുകൾ നമ്മൾ തിരിച്ചറിയണം. ഇൻഷാ അള്ളാഹ് തഹിയ്യ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ കൂടെ ഉണ്ടാകണം. അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഒക്ടോബർ മാസം കഴിഞ്ഞാൽ നവംബർ മാസത്തിൽ നമ്മുടെ പ്രചരണങ്ങളുടെ ആവേശം ആവേശത്തോടു കൂടി പ്രചരണത്തിൽ ഇറങ്ങുന്ന കാലമാണ്. അത് കഴിഞ്ഞാൽ ഡിസംബർ മാസത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ നയിക്കുന്ന സമസ്തയുടെ സന്ദേശയാത്രയുണ്ട്. കന്യാകുമാരിയിൽ നിന്ന് തുടങ്ങി മംഗലാപുരം വരെ നീണ്ടു നിൽക്കുന്ന യാത്ര. ആ യാത്രയിൽ നിങ്ങൾ കഴിയുന്ന ആളുകളൊക്കെ പങ്കെടുക്കണം. അത് കഴിഞ്ഞാൽ ജനുവരി മാസത്തിൽ നമ്മുടെ മഹല്ലുകളും പഞ്ചായത്തുകളും റേഞ്ചുകളും ഒക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിശാലമാകുന്ന രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നമ്മൾ നമുക്ക് നടത്താനുണ്ട്. അതുകൊണ്ട് സമസ്തയുടെ പാന്താവിൽ അതിന്റെ വെളിച്ചം വിതരുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും കൂടെ ഉണ്ടാകണം. അതിന്റെ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകണം. നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ തെറ്റായ പ്രചരണം നടത്തുന്ന ആളുകളെ നമ്മളത് ഒഴിവാക്കി വിടുക. അവരെ പിന്നാലെ നമ്മൾ പോവേണ്ടതില്ല. തെറ്റായ പല കാര്യങ്ങളും പലരും പറയും. നമ്മളൊരു കൂട്ടം ആളുടെ കൂടെയാണ്, എസ് കെ എസുകാരും ഒരു കൂട്ടം ആളുടെ കൂടെയാണ്, ഒരു കൂട്ടം ആളുകളെ സഹകരിക്കുന്നില്ല. അപ്പൊ നമുക്കറിയാം, ചെമ്മാട് ദാറുൽ ഹുദക്കെതിരെ സി എഫ് സി പി എമ്മിന്റെ ആളുകൾ ഒരു പ്രതിഷേധ റാലി നടത്തി. എന്തിനാവട്ടെ, ആ റാലി കഴിഞ്ഞപ്പോ നമ്മുടെ ഈ മേഖലയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഈ ജില്ലയിലുള്ള പല ആളുകളും നമ്മളെ വിളിച്ചു പറഞ്ഞു, അങ്ങനെ സി പി എം ഒരു പ്രതിഷേധ റാലി നടത്തിയിട്ട് എസ് കെ എസ് എന്തുകൊണ്ട് ഒരു പ്രതിഷേധ പരിപാടി നടത്തുന്നില്ല? സോഷ്യൽ മീഡിയയിലൊക്കെ എസ് കെ എസിനെ ആക്ഷേപിക്കപ്പെട്ടു. പല ആളുകളും വിളിച്ചു, പല ആളുകളും പറഞ്ഞു മറ്റു പലരും ചെയ്യുന്നു, എന്തുകൊണ്ട് എസ് കെ എസ് ചെയ്യുന്നില്ല? ആ സമയത്ത് എസ് കെ എസ് എഫിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആ സമയത്തും പിന്നെയും ഒക്കെ നമ്മൾ ബന്ധപ്പെട്ടതാണ്, എന്തുകൊണ്ടാണ് എസ് കെ എസ് അങ്ങനെ ഒരു പ്രതിഷേധം നടത്താത്തത് എന്ന്. ആ സമയത്ത് നമുക്ക് കിട്ടിയ വിവരം എന്താ? ഈ വിഷയം സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യുന്നു. ചൂടേറിയ ചർച്ച വന്നപ്പോ ആ സെക്രട്ടേറിയറ്റിൽ ചില ആളുകൾ പറഞ്ഞൊരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് അതിന് ലൈവായി നിർത്തേണ്ടതില്ല, അതുകൊണ്ട് നമ്മൾ അതുമായി ബന്ധപ്പെട്ട അധികാരികളോട് ചോദിക്കാം. അങ്ങനെ അതിന്റെ സ്ഥാപനത്തിന്റെ ജനറൽ സെക്രട്ടറിയോട് എസ് കെ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബന്ധപ്പെടുന്നു. ബന്ധപ്പെട്ടപ്പോ പറഞ്ഞു, സ്ഥാപനം അതിനൊരു പ്രതിഷേധ കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്, ഇനി നിങ്ങൾ പ്രതിഷേധിക്കേണ്ടതില്ല എന്നുള്ളത്. വാസ്തവം ഇതാണ്. എന്നാൽ തെറ്റായ രീതിയിൽ എന്തെല്ലാം പ്രചരിപ്പിച്ചു.
അതുകൊണ്ട് അസത്യങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഈ കാലത്ത് സത്യങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമക്ക് ശക്തി പകർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഒട്ടേറെ സമ്മേളനങ്ങൾ നടത്തി പരിചയമുള്ള, ഒട്ടേറെ സമ്മേളനങ്ങൾ കണ്ടു പരിചയമുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം ആ സമ്മേളനങ്ങളൊക്കെ വിഭിന്നമായിക്കൊണ്ട് സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ ആശയങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ സമ്മേളനങ്ങൾ വിജയിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ മതവിദ്യാഭ്യാസ രംഗത്ത്, ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവാത്മകമാകുന്ന മുന്നേറ്റങ്ങൾ നമുക്ക് നടത്താൻ കഴിയണം. അതാണ് നേരത്തെ ഷമീർ ഫൈസി പറഞ്ഞത്. എസ് കെ എസ് എഫിന്റെ വിദ്യാർത്ഥി സമ്മേളനം വരാൻ പോവുകയാണ്. നമ്മുടെ മഹല്ലുകളിൽ നിന്ന് അഞ്ചു വീതം വിദ്യാർത്ഥികളെ ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കണം. നമുക്കൊരുപാട് പ്രവർത്തനങ്ങളുണ്ട്, സമസ്ത നൽകുന്ന പ്രവർത്തനങ്ങളുണ്ട്, എസ് കെ എസ് എഫിന്റെ പ്രവർത്തനങ്ങളുണ്ട്. അതുപോലെ തന്നെ വരുന്ന ഈ തിങ്കളാഴ്ച മലപ്പുറത്ത് വെച്ചുകൊണ്ട് ഗസയിലെ പിടഞ്ഞു വീഴുന്ന ആ ജനതയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥനാ സംഗമം സംഘടിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ അജണ്ട. അതല്ലാതെ മറ്റാരെങ്കിലും തരുന്ന അജണ്ടയിൽ വീണ് നമ്മുടെ സമയങ്ങളെയും സന്ദർഭങ്ങളെയും നമ്മൾ നഷ്ടപ്പെടുത്തരുത് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ തുടങ്ങി വെച്ച എല്ലാ പ്രസ്ഥാനങ്ങളും അതേ ഇസ്സത്തോടു കൂടി നിൽക്കണം. ഏത് സ്ഥാപനമായാലും, ഏത് പ്രസ്ഥാനമായാലും, ഏത് വിദ്യാഭ്യാസ സംവിധാനമായാലും അതിലൊക്കെ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമസ്തയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒന്നാമത്തെ ലക്ഷ്യമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശാശയങ്ങൾ കളങ്കമില്ലാത്ത രീതിയിൽ പ്രചരിപ്പിക്കുകയും അതിനെതിരെ വരുന്ന എല്ലാ എല്ലാ വെല്ലുവിളികളെയും പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സമസ്തയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ആ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളൊക്കെ ഓരോരുത്തരും കൂടെ ഉണ്ടാകണമെന്നും സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ശക്തി പകർന്നുകൊണ്ട് സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം വിജയിപ്പിക്കുന്നതിനാവശ്യമാകുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങളൊക്കെ ഉണ്ടാകണമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഗഹനമാകുന്ന വിഷയാവതരണവും മറ്റുമൊക്കെ നമ്മുടെ വേദിയിൽ നടക്കാനുണ്ട്. ഈ പരിപാടിക്ക് ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വാഹിർ ദഅവത്തി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.